ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വേണുവിനെയാണ് കാണിക്കുന്നത്. വേണു ആണെങ്കിൽ എന്റെ മോനെ ആദർശേ, ഇങ്ങനെ നീ എന്റെ മോളുടെ കുറ്റം പറഞ്ഞ് നടക്കാതെ നിന്റെ സ്വന്തം അനിയനെ ആദ്യം തിരുത്താൻ നോക്ക്. അവൻ എന്റെ മോളെ ഇട്ടേച്ച് ആ നന്ദുവിന്റെ പിന്നാലെ നടക്കുമല്ലേ, അത് വല്ലാത്തൊരു കഷ്ടമല്ലേ? കല്യാണം കഴിഞ്ഞ് വന്ന അന്ന് മുതൽ എന്റെ മോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനയാ. അതുകൊണ്ട് തന്നെ അവളെ കുറ്റം പറയാതെ നീ നിന്റെ അനിയനെ ആദ്യം തിരുത്താൻ നോക്ക്. എന്റെ മോളുടെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇനി നീ മേലെ എന്നെ വന്ന് കണ്ടുപോകരുത്. അങ്കിളെ, ഞാൻ പറയുന്നതിൽ കാര്യമുണ്ട്. അവനെ ഉപദേശിക്കാനുള്ള ഇതെനിക്കുണ്ട്, പക്ഷെ ഞാൻ അനാമികയെ ഉപദേശിക്കാനുള്ള ഇതെനിക്കില്ല. അതുകൊണ്ടാണ് അങ്കിളോട് ഞാനെല്ലാം പറയുന്നത്. എനിക്കറിയാം അനാമിക ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു കയറിയ മരുമകളാ. ആ കുട്ടിയെക്കുറിച്ച് കുറ്റം പറയുന്നതും ഇല്ലാ കഥകൾ ഉണ്ടാക്കുന്നതൊന്നും എനിക്കിഷ്ടമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ഇത് നേരിട്ട് കണ്ടതുകൊണ്ടാണ് നിങ്ങളോട് വന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളോട് പറയുന്നതല്ലേ അതിന്റെ ഒരു അന്തസ്സ്. അതുകൊണ്ട് ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്ക്. ഇല്ല മോനെ, എനിക്കങ്ങനെ അത് മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല. എന്റെ മോളെ ഒരുപാട് സങ്കടപ്പെട്ടാ ജീവിക്കുന്നേ. സ്വന്തം ഭാര്യ വീട്ടിലുള്ളപ്പോൾ ആ പെൺകുട്ടിയെ വിഷമിപ്പിച്ച് മറ്റൊരുത്തിയെ സ്നേഹിച്ചുകൊണ്ട് നടക്കുന്ന നിന്റെ അനിയനുണ്ടല്ലോ, അവനെയാണ് ആദ്യം പറയേണ്ടത്. എന്റെ മോളെ നിങ്ങൾക്ക് വേണ്ടായെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടത് വിട്ടേരെ, എനിക്കതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അത് കേട്ടതും അങ്ങനെ കല്യാണം കഴിഞ്ഞവരെ പിരിച്ച് വീട്ടിൽ കൊണ്ടാക്കുന്ന സ്വഭാവമൊന്നും ഞങ്ങളുടെ കുടുംബത്തിനില്ല, ഞങ്ങളുടെ തറവാട്ടിന് ചേർന്നതുമല്ല. അതുകൊണ്ടാ ഈ പ്രശ്നം പറഞ്ഞ് പരിഹരിക്കാന്ന് കരുതിയത്. അപ്പൊ നിങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെ പറയുവാണോ? ഞാൻ കാര്യമായിട്ടാ പറഞ്ഞത്. എന്റെ മോള് തെറ്റ് ചെയ്യുമെന്ന് എനിക്ക് വിശ്വാസമില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാനെന്തിനാ എന്റെ മോളെ ചീത്ത പറയുന്നേ? അവളെ വഴക്ക് പറഞ്ഞ് ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കിയ നിങ്ങളെ പുകഴ്ത്തിയിട്ട് അവളെ കുറ്റം പറയുന്നേ? അവളെ എന്റെ മകളാ. അത് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലേക്ക് മറ്റു രണ്ട് മരുമക്കൾ എങ്ങനെയാണ് കയറി വന്നത് അതുപോലെയല്ല എന്റെ മകള് കയറി വന്നത്. ആവശ്യത്തിന് സ്വർണവും പണവും ഒക്കെ തന്നിട്ട് തന്നെ അവളെ കെട്ടിച്ചയച്ചത്. അങ്ങനെയുള്ളപ്പോൾ അവൾ വേദനിക്കുന്നത് കാണുമ്പോൾ കേസ് കൊടുക്കേണ്ടത് ഞാനാ. ഇതൊരു പക്ഷെ ഞാനത് ചെയ്യാത്തത് മൂർത്തി സാറിനെ കുറിച്ച് ഓർത്ത് മാത്രമാ. ഇല്ലായിരുന്നെങ്കിൽ എന്നേ ഞാനതൊക്കെ ചെയ്തേനായിരുന്നു എന്നൊക്കെ പറയാണ്. ദേ പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്തെങ്കിലും പറഞ്ഞുകൊണ്ട്, അതായത് എന്റെ മോളെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് നിങ്ങൾ വരാൻ നിൽക്കരുത്. അതെനിക്കിഷ്ടമല്ല, ഞാനത് സഹിക്കത്തുമില്ല. അങ്ങനെ വരികയാണെങ്കിൽ ഇനിയൊരു അവസാന തീരുമാനം മാത്രമേ ഉണ്ടാവൂ. എന്റെ മോളിനി ഞങ്ങളോടൊപ്പം, എനിക്കിനി എന്റെ മോളെ വേണ്ടാന്ന് ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വേണു അങ്ങ് പോവുക. വേണു പോയി കഴിഞ്ഞതും ശേ, കണ്ട വീഡിയോ വേണുവിനെ കാണിക്കാൻ അധികം നേരമൊന്നും ആവില്ല. പക്ഷെ അത് കാണിക്കാൻ കുറച്ചെങ്കിലും നാണവും മാനവും ഉള്ളവർക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ഞാനത് കാണിക്കാതിരുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഇയാളുടെ മകളുടെ ചരിത്രം മുഴുവനും കാണിച്ചു കൊടുക്കായിരുന്നു അയാൾക്ക് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശം ഇങ്ങനെ നിൽക്കുക ദേഷ്യപ്പെട്ട്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ആകെ വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും കൂട്ടുകാരി, ആഹാ താനെന്താടോ വിഷമിച്ചിരിക്കുന്നേ? എടോ താൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതിന്റെ കാരണം എന്താ? വീട്ടുകാരാണോ അതോ മറ്റാരെങ്കിലും ഹൃദയത്തിൽ കയറി കൂടിയിട്ടുണ്ടോ? അത് കേട്ടതും മറ്റാരെങ്കിലും എന്ന് ഉദ്ദേശിച്ചാ, ആ എനിക്കൊരുത്തൻ കാമുകനായിട്ടുണ്ട്.
അവനെ ഞാൻ ഒരുപാടിട്ട് ചുറ്റിക്കുന്നുണ്ട്. എപ്പോഴും അവൻ ഫോൺ വിളിക്കും, എന്നാൽ ഞാൻ വിളിക്കാറില്ല. വല്ലപ്പോഴൊക്കെ വിളിക്കുള്ളൂ. എനിക്കവനെ ഇഷ്ടമൊക്കെയാ, ഒരുപാട് ഇഷ്ടമാണ്. പ്രേമിച്ചടക്കാൻ നല്ല രസമാണ്, പക്ഷെ കല്യാണം കഴിക്കുന്നുള്ളതിൽ വലിയ താല്പര്യമൊന്നുമില്ല. അത് കേട്ടതും അപ്പോൾ കല്യാണം കഴിക്കില്ല? ആ, കഴിക്കോ ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടുമില്ല. അത് തെറ്റല്ലേ? പ്രേമിച്ച ചെറുക്കനെ കല്യാണം കഴിക്കണ്ടേ? അയാളെ എന്തിനാ പറ്റിക്കുന്നേ? ഹാ, ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു പോലീസ് ഓഫീസറൊക്കെ ആകാൻ പോകുമല്ലേ. അങ്ങനെയുള്ളപ്പോൾ ഈ പ്രേമത്തിന്റെ പിന്നാലെയൊക്കെ നടന്ന് പ്രേമിക്കാനൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. ആ, അത് മാത്രമല്ല, അവരെ കല്യാണം കഴിക്കാനും പോലീസാവുന്നവരുടെ ജീവിതത്തിൽ കല്യാണം പറഞ്ഞിട്ടുണ്ടോ എന്ന് തന്നെ എനിക്ക് പേടിയാ. അങ്ങനെയുള്ളപ്പോൾ കല്യാണം കഴിക്കാനൊന്നും എന്നെ കിട്ടില്ല. പിന്നെ അവനെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് മാത്രമല്ല, അവനെന്ന് വെച്ചാൽ എനിക്ക് ജീവനാ. അവനെ ഏത് നേരവും വിളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒരു നേരം അവൻ്റെ വിളി വന്നില്ലെങ്കിൽ വല്ലാത്തൊരു ടെൻഷനാ. അതൊക്കെ കേട്ടതും നമ്മുടെ നന്ദു, ആ എനിക്കാരും അങ്ങനെ ഹൃദയത്തിലൊന്നുമില്ല, ഞാൻ എൻ്റെ വീട്ടുകാരെ കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടിരുന്നതാ. ഓ, അത് സത്യമാണോ നന്ദു? സത്യമായിട്ടും. ആ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഫ്രീ ആവുമ്പോൾ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങാം. അങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുമ്പോൾ മനസ്സിൽ ടെൻഷനൊക്കെ അങ്ങ് ഒഴിഞ്ഞു പോകും. എന്താ പോരെ? മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ ആലോചിക്കുക, ഈശ്വര, അനിയൊന്ന് വിളിക്കാൻ പറ്റുന്നില്ലല്ലോ, എല്ലാവരും ഉപദേശിച്ചുകൊണ്ട് ആ വിളിയൊക്കെ അങ്ങ് മറക്കണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനിയും വീട്ടിൽ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുക സോഫയിൽ. അപ്പോഴേക്കും ദേവയാനി വരിക. എടാ മോനെ, എടാ നീ എന്താടാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? എന്ത് പറ്റിയടാ നിനക്ക്? നീ ഏത് നേരം ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കൊണ്ടാ അനാമികയ്ക്ക് ദേഷ്യം വരുന്നത്. എടാ, എത്രയൊക്കെ ആയാലും അനാമിക നിന്റെ ഭാര്യയല്ലേ, അവളെ എന്തിനാ വിഷമിപ്പിക്കുന്നേ? ദേ വല്യമ്മേ, അവളെ കുറിച്ച് പറയാനാണെങ്കിൽ വല്യമ്മ ഇങ്ങോട്ട് വരണ്ട എൻ്റെ മുന്നിലേക്ക്. അത് കേട്ടതും, എടാ എന്താടാ നിങ്ങൾക്കിടയിലെ പ്രശ്നം? അതവിടെ നിൽക്കട്ടെ, ഇപ്പോൾ അവനും ഭയങ്കര പ്രശ്നമാണല്ലോ. അവനും ഇപ്പോൾ ആ നയനയായിട്ട് എന്തൊക്കെയോ വഴക്കായിട്ട് നടക്കുവാണല്ലോ. ആ, അതെനിക്കും തോന്നിയായിരുന്നു വല്യമ്മേ. ഏട്ടൻ ഇപ്പൊ നയനടത്തിയോട് ഭയങ്കര ഗർവില, ഏട്ടത്തി ഇങ്ങോട്ട് വരണ്ടെന്നൊക്കെയാ ഏട്ടൻ പറയുന്നത്. അതെന്താടാ അങ്ങനെ? അവര് തമ്മിൽ അടയും പീരയും പോലെയായിരുന്നല്ലോ നടപ്പൊക്കെ, ഇപ്പൊ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുക. അതൊന്നും എനിക്കറിയില്ല വല്യമ്മേ. ഹ, നീ എന്തൊരു അനിയനാടാ, നിനക്കൊരു വിഷമം ഉണ്ടായ അവൻ നിന്റെ അടുത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് പരിഹരിക്കാൻ നടക്കും. എന്നിട്ട് നീ എന്താടാ അവന്റെ കാര്യത്തിലൊന്നും ഇടപെടാതെ നടക്കുന്നേ? ഹ, ഞാൻ എന്ത് ചെയ്യാനാ വല്യമ്മേ, ഞാൻ ചോദിക്കാനായിട്ട് ചെന്നതാ. ചെന്നപ്പോ ആദർശേട്ടൻ എന്നെ വഴക്കു പറഞ്ഞു. ദേ ഏട്ടത്തെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞപ്പോ നീ നിന്റെ കാര്യം നോക്ക്, എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ നീ വരണ്ട, നീ എൻ്റെ ചേട്ടനല്ല അനിയനാണ്, എന്നെ ഉപദേശിക്കണ്ട എന്നും പറഞ്ഞ് എന്നെ ആട്ടിപ്പായിച്ചു. ഷേ, എന്നാലും ഇവനിതെന്താ പറ്റിയേ? നയനേന്ന് വെച്ചാൽ അവന് ജീവനായിരുന്നല്ലോ. അല്ല, വല്യമ്മ എന്തിനാ അന്നേരം നയനടത്തിയുടെ വീട്ടിലേക്ക് പോയത്? ഞാൻ അത് ചോദിക്കാൻ വിട്ടുപോയി. ഹാ, അതിൻ്റെ കാരണം ഞാൻ നിന്നോട് അവിടെ വെച്ച് തന്നെ പറഞ്ഞല്ലേ, ആ നന്ദുവിനെ ഉപദേശിക്കണം.
നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരരുതെന്നും പറഞ്ഞ് അവളെ ഉപദേശിച്ചിട്ട് ഇങ്ങോട്ടേക്ക് പോരാന്ന് കരുതിയതാ. അങ്ങനെ പറഞ്ഞ് ഉപദേശിച്ചെല്ലാം ശരിയായി വന്നപ്പോഴല്ലേ നന്ദുവിനെ കാണാനാന്നും പറഞ്ഞുള്ള അവൻ്റെ ആ വരവ്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് കലിയാ കയറിയത്. എന്നാലും എടാ അനി, അവരെയൊക്കെ പറഞ്ഞ് ഞാൻ തിരുത്താൻ ശ്രമിക്കുമ്പോൾ നീ എന്തിനാടാ ഇങ്ങനെ വരുന്നേ? ഹാ, എൻ്റെ വല്യമ്മേ, ഞാൻ എൻ്റെ കൂട്ടുകാരത്തെ കാണുന്നുണ്ട്, എന്താ കുഴപ്പം? എടാ, അത് അനാമിക മോൾക്ക് ഇഷ്ടമല്ല. അങ്ങനെയുള്ളപ്പോൾ നീ പോയി അവളെ കാണരുത്, അത് ശരിയല്ല. ഓ, അവൾക്ക് ഇഷ്ടമല്ലാത്തതൊക്കെ ഞാൻ ചെയ്യരുത്, എനിക്കിഷ്ടമല്ലാത്തതൊക്കെ അവൾ ചെയ്യുന്നുണ്ടോ? വലിയമ്മേ ചെയ്യുന്നത് കണ്ടോ? വലിയമ്മേ, ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ അവളെ സ്നേഹിക്കുന്നില്ല, അത് ഉറപ്പാ. പക്ഷെ എന്ന് കരുതി ഒരു ഭർത്താവിൻ്റെ മുന്നിൽ വെച്ച് മറ്റൊരുത്തനുമായിട്ട് കറങ്ങി നടക്കുന്ന ഒരുത്തിയെ എനിക്കങ്ങനെ ഭാര്യയായിട്ട് സ്നേഹിക്കാൻ കഴിയില്ല വല്യമ്മേ. അവൾ എത്ര വലിയ നല്ലവളാണെങ്കിലും എനിക്കതിന് പറ്റില്ല. അത് കേട്ടതും അതിന് അനാമിക മോൾ ആരുടെയെങ്കിലും കൂടെ കറങ്ങി നടന്നോ? അത് കേട്ടതും അനി എങ്ങനെ ആലോചിക്കും, ഈശ്വര, ആദർശേട്ടൻ ആരോട് പറയണ്ടെന്നാണല്ലോ പറഞ്ഞത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അല്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അങ്ങനെ ഒരുത്തിയാണെങ്കിലും അവള് കല്യാണത്തിന് മുമ്പ് തന്നെ എനിക്ക് അവളെ തീരെ ഇഷ്ടമല്ല വല്യമ്മേ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ അവളെ സ്നേഹിക്കുന്നേ? എനിക്ക് അവളെ ഒന്ന് ആലോചിക്കാൻ പോലും കഴിയുന്നില്ല എൻ്റെ ഭാര്യയായിട്ട്. എടാ മോനെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം? ദേ എന്തായാലും ഇനിയിപ്പോൾ എല്ലാ പ്രശ്നങ്ങളും മാറ്റിവെച്ച് സ്നേഹിക്കുന്ന പെൺകുട്ടിയെ മറന്ന് ഇപ്പൊ നിന്റെ ഭാര്യയായിട്ട് നിന്റെ കൂടെ ഉള്ളവളെ വേണം നീ സ്നേഹിക്കാൻ. അല്ലാതെ മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് നടക്കുന്നതിന് ഒരു വിലയും ഉണ്ടാവില്ലടാ. എടാ മോനെ, എന്തൊക്കെയായാലും നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സ് നീ ഒന്ന് വിചാരിക്കേ. കുടുംബത്തിന്റെ അന്തസ്സ് വിചാരിച്ചതുകൊണ്ടാ വല്യമ്മേ എൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയത്. ഏതോ ഒരുത്തിയെ കല്യാണം കഴിക്കേണ്ടി വന്നു, ജീവിതം തകർക്കേണ്ടി വന്നു. അന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ എൻ്റെ നന്ദുവിനെ കൂട്ടി എനിക്ക് എങ്ങോട്ടെങ്കിലും പോകായിരുന്നു എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ ദേവയാനി, ഷോ, നിന്നോട് എത്ര പറഞ്ഞിട്ടും നിനക്ക് മനസ്സിലാവുന്നില്ല അല്ലേ? എടാ, എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും അനാമിക നല്ല കുട്ടിയാ. അവളെ നീ വെറുത്ത നിനക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ അനി. ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഏട്ടനെ ഏട്ടത്തിയോട് ഭയങ്കര ഗർവാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? പിന്നെ ഒരു കാര്യം കൂടെ ഏട്ടൻ പറഞ്ഞു, ഏട്ടത്തിനി എന്നും അവിടെ തന്നെ നിൽക്കട്ടെ, വലിയമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഏട്ടത്തി അവിടെ നിൽക്കുന്നതായിരിക്കും നല്ലത്. അത് അവൻ്റെ കണ്ണുകടി. സ്വന്തം ഭാര്യയോട് അവനെന്താ പ്രശ്നമെന്ന് എനിക്കറിയില്ല, പക്ഷെ അവന് കൃമികടിയാ. അല്ലാതെ ഇപ്പൊ ഞാനെന്ത് പറയാനാ? അല്ല, വല്യമ്മയ്ക്ക് എന്തിനാ ടെൻഷൻ? വല്യമ്മ സന്തോഷിക്കല്ലേ വേണ്ടത്, ഞാനെന്തിനാടാ സന്തോഷിക്കുന്നേ? അല്ല വല്യമ്മ, വല്യമ്മയ്ക്ക് ഏട്ടത്തി ഇഷ്ടമല്ലല്ലോ, അപ്പൊ പിന്നെ സന്തോഷിക്കല്ലേ വേണ്ടത്. ആ, അതിലെനിക്ക് സങ്കടമാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞോ എന്നും നമ്മുടെ ദേവയാനി ചോദിക്കുക. അത് കേട്ടത് ഏയ് അങ്ങനെയൊന്നും പറഞ്ഞില്ല. പിന്നെ ഏട്ടൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞു, ഏട്ടത്തിനി അവിടെ തന്നെ നിന്നോളും, ഇനി ഏട്ടത്തിയെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരുന്നില്ല എന്നും. എനിക്ക് തോന്നുന്നു വല്യമ്മ ഈ കാര്യം ഡിവോഴ്സിന്റെ വക്കിലെത്തൂന്ന. അത് കേട്ടതും ദേവയാനി ഞെട്ടിപ്പോയി. എന്താ ഡിവോഴ്സോ? അതേ വല്യമ്മേ, അവര് തമ്മിൽ ഒന്നിച്ചു പോകാൻ കഴിയില്ലെങ്കിൽ പിന്നെ ഡിവോഴ്സ് ആകുന്നതല്ലേ നല്ലത്, അങ്ങനെ പോകുമെന്ന് എനിക്ക് തോന്നുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോവുക. അപ്പൊ ദേവയാനിയുടെ നെഞ്ച് പടപടാന്നടിക്കാൻ തുടങ്ങി. ഈശ്വര, എൻ്റെ മരുമോള് അവൾ ഇവിടെ ഇല്ലാതെ എനിക്കിനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ കഴിയില്ല.
അങ്ങനെയുള്ളപ്പോൾ ദേ വേറൊരുത്തൻ ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിക്കുന്നു. നയനമോളും ആദർശം വഴക്കിട്ടത് വെറുതെ ഒരു സൗന്ദര്യ പിണക്കമാണെന്നാണ് ഞാൻ കരുതിയത്. അത് ഇത്ര വലിയ സീരിയസ് ആയിരുന്നെങ്കിൽ എന്തായിരിക്കും പ്രശ്നം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയിലാണ്. അവിടെ സെയിൽസൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അബിയും ഉണ്ട്. അപ്പോൾ പോലീസ് ജീപ്പ് വന്ന് ജ്വല്ലറിയുടെ മുന്നിൽ നിൽക്കുക. അതിൽ നിന്നും പോലീസുകാർ ഇറങ്ങി അകത്തേക്ക് വന്നു. അവിടെ ഇരുന്നൊരാളോട് MD ഉണ്ടോ അകത്ത്? ആ MD ഉണ്ട് സാർ. എന്താ കാര്യം സാർ? അത് ഞങ്ങൾ MDയോട് പറഞ്ഞാൽ പോരെ എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാർ അകത്തേക്ക് കയറി പോവുക. ഈ സമയം അഭി അയാളുടെ അടുത്തേക്ക് വരിക. എന്താടോ, എന്താ അവർ പറഞ്ഞത്? അത് ആദർശ് സാറിനെയാണ് ചോദിച്ചത്. ഇനി നമ്മുടെ ഏതെങ്കിലും ജ്വല്ലറിയിൽ മോഷണം നടന്നിട്ടുണ്ടോയെന്ന് അറിയില്ല. ആ അങ്ങനെ മോഷണം നടന്നിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ അറിയാതിരിക്കില്ലല്ലോ. ഇത് വേറെ എന്തെങ്കിലും കാര്യമായിരിക്കും എന്നൊക്കെ ആലോചിച്ചു പറഞ്ഞു. ഇതേ സമയം ആദർശിൻ്റെ റൂമിലാണ് കാണിക്കുന്ന പോലീസുകാരൊക്കെ കൂടെ ആദർശിൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുക. ആ മിസ്റ്റർ ആദർശ്, അതെ ഞാൻ തന്നെയാണ് സാർ, വന്നിരിക്കണം സാർ. അങ്ങനെ അവരിരുന്നു. ആദർശ്, ഈ ജ്വല്ലറിയിൽ നിന്നും കുറച്ച് കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്നിട്ടുണ്ടെന്നും ഇവിടെ അത് വെച്ച് സ്വർണ്ണമാക്കിയിട്ടുണ്ടെന്നും ചില അറിവുകൾ കിട്ടി. അത് കേട്ടതും എന്താ സാർ ഇത്, വർഷങ്ങൾ കുറേയായി ഈ ജ്വല്ലറി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ മൂർത്തീസ് ജ്വല്ലറിയിൽ ഒരാളും കള്ളക്കടത്തിനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. അത്രയ്ക്ക് വൃത്തികെട്ട ജ്വല്ലറി അല്ല ഞങ്ങളുടേത്. GST പോലും ഞങ്ങളധികം കൊടുക്കാറില്ല. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങളെ എന്തിനാണ് സാർ സംശയിക്കുന്നത്? അത് മാത്രമല്ല, ഈ ജ്വല്ലറിയിൽ എന്തെങ്കിലും തിരിമറി നടന്നിട്ടുണ്ടോയെന്ന് ഞങ്ങൾക്കറിയില്ല. ഇനി അങ്ങനെ വല്ലതും നടന്നിട്ടുണ്ടെങ്കിൽ കള്ളന്മാരെ പിടിച്ച് അവരെ വെറുതെ വിടരുത് സാർ. പരമാവധി കൊടുക്കാൻ പറ്റുന്ന ശിക്ഷ കൊടുക്കണം. പിന്നെ അറിയാലോ മൂർത്തി സാറിനെ കുറിച്ച്. മൂർത്തി മുത്തശ്ശൻ, ഞങ്ങളുടെ മുത്തശ്ശൻ അന്തസ്സായിട്ടാണ് ഈ ജ്വല്ലറി നടത്തിക്കൊണ്ട് പോയത്. അത് മാത്രമല്ല, കസ്റ്റമറിന് വില കുറവിലോ GST കുറവിലോ ഒന്നും ഞങ്ങളിത് സ്വർണം കൊടുക്കാറില്ല. GSTക്കാർ ഞങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നതുകൊണ്ട് ഞങ്ങൾ പരമാവധി എല്ലാം ഒരേ അളവിൽ തന്നെയാണ് കൊടുക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് സാർ കള്ളക്കടത്ത് സ്വർണം വിൽക്കുന്നത്? കള്ളക്കടത്ത് സ്വർണം എടുത്തു വെച്ചിട്ട് അത് ഉരുക്കി സ്വർണം ഉണ്ടാക്കി അത് കുറഞ്ഞ വിലയിൽ വിറ്റ് ജ്വല്ലറിയിലെ സെയിൽസ് കൂട്ടാനും കസ്റ്റമറെ ആകർഷിക്കാനും ഞങ്ങൾക്ക് താല്പര്യമില്ല സാർ. അന്തസ്സായ സ്വർണം അന്തസ്സോടെ വിൽക്കുന്നതാണ് ഞങ്ങളുടെ രീതി. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങൾക്കൊരിക്കലും സ്വർണ്ണ ബിസ്ക്കറ്റ് കള്ളക്കടത്തുണ്ടാക്കി അത് ഉരുക്കി സ്വർണ്ണമാക്കി വിറ്റ് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല സാർ എന്നൊക്കെ പറയണം. അത് കേട്ടതും സാർ ഞാൻ നിങ്ങളെ കുറ്റം പറഞ്ഞതല്ല, അങ്ങനെ ഒരു പ്രശ്നം നടന്നിട്ടുണ്ട്. അത് ആരാണ്, നിങ്ങളുടെ ഏത് സ്ഥാപനത്തിലാണെന്നൊന്നും അറിയില്ല. അങ്ങനെയുള്ളപ്പോൾ ഏതെങ്കിലും ഒരു നിലയിൽ ആരെങ്കിലും സ്റ്റാഫുകളായിട്ട് ഇങ്ങനെ വല്ല കള്ളക്കടത്ത് ജോലിയും ചെയ്തതാണെങ്കിലോ, അങ്ങനെ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ കൊണ്ടുവന്ന് അത് സ്വർണ്ണമാക്കി ഒരുക്കി പണിത് അത് വേറെ ഏതെങ്കിലും പ്രശ്നത്തിലേക്ക് ചെന്നെത്തിച്ചാണെങ്കിലോ? അത് കേട്ടതും അങ്ങനെ ചിലപ്പോൾ നടക്കാൻ സാധ്യത ഉണ്ടായിരിക്കാം സാർ. എന്നാൽ അത് ആരാണെങ്കിലും അവരെ വെറുതെ വിടരുത് സാർ. യഥാർത്ഥ പ്രതികളെ പിടിച്ച് അവരെ ശിക്ഷിക്കണം, അവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കണം. ഒരിക്കലും മറ്റൊരു ജ്വല്ലറിക്കാരെ പോലും അവരിങ്ങനെ ചതിക്കരുത്. ജ്വല്ലറിയും എല്ലാ തൊഴിലും അതിൻ്റെതായ അന്തസ്സുണ്ട് സാർ. അതുകൊണ്ട് തന്നെ ഒരു തൊഴിലിനെയും കള്ളമായിട്ട് കാണരുത്. അതെനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക ഈ സമയം. എന്നാൽ ശരി സാർ, പിന്നെ എന്തെങ്കിലും പ്രശ്നമായിട്ട് ഈ ജ്വല്ലറിയിലെ സ്റ്റാഫുകളെ വിളിക്കുകയാണെങ്കിൽ ഒന്ന് സ്റ്റേഷനിലേക്ക് വിടാവുമല്ലോ അല്ലേ? ഓ, അതിനെന്താ സാർ, ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സാറിനെ വിളിക്കാം, ഞാൻ ഉറപ്പായിട്ടും വിടാം എന്നും പറയുക. ഇതെല്ലാം അഭി മറഞ്ഞു നിന്ന് കാണുക. ഈശ്വര, പണി പാളിയോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് പോലീസുകാർ പോയി കഴിഞ്ഞാൽ അഭി അകത്തൊക്കെ വരിക. ഏട്ടാ, എന്താ ഏട്ടാ പ്രശ്നം? ആരോ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ കടത്തി കള്ളക്കടത്ത് മുതൽ സ്വർണമാക്കി പണിത് അത് വിൽക്കുന്നുണ്ടെന്നാ അവർ പറയുന്നത്. അതിന് നമ്മുടെ ഈ ജ്വല്ലറിയിൽ ആരാ അങ്ങനെ ചെയ്യാനായിട്ടാ? ആരും ചെയ്യില്ല. ഇനി നീ ചെയ്തോന്നൊരു സംശയം എനിക്കുണ്ട്. കാരണം നീ ഇപ്പോൾ ഇവിടുത്തെ വേറെ സ്റ്റാഫ് മാത്രമാണല്ലോ. അതിൻ്റെ ദേഷ്യം നിനക്കുണ്ടോ എന്ന്. എന്താ ഏട്ടാ ഇത്? ഞാൻ എത്രയൊക്കെ സ്റ്റാഫായാലും ഇവിടെ വരുന്ന ഒരു പങ്ക് എനിക്കൂടെ ഉള്ളതല്ലേ? അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ ചെയ്യുന്നേട്ടന് തോന്നുന്നുണ്ടോ? ഹാ, നീ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നിനക്ക് കൊള്ളാം. ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നീ ലോക്കപ്പിൽ കിടക്കും അഭി. അതിനൊരു പരിഗണനയും നിനക്ക് ഞാൻ തരില്ല എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് വെളിയിലേക്ക് ചെല്ലുക. എന്നിട്ട് എല്ലാ സ്റ്റാഫുകളെയും വിളിക്കുക. അതെ, ഒരു കാര്യം ഞാൻ പറയാം, ഇതുവരെയും ഇവിടെ ഇതുപോലൊരു ചീത്ത പേര് കേട്ടിട്ടില്ല. എന്താ സംഭവം ഒന്ന് മനസ്സിലായിട്ടുമില്ല. ഇതുപോലെ പോലീസുകാർ കയറി ഇറങ്ങുന്നത് ഇവിടെ മോഷണം നടക്കുമ്പോൾ മാത്രമാണ്. എന്നാ ഇതാദ്യമായിട്ടാ കള്ളക്കടത്ത് സ്വർണത്തിൽ ആഭരണങ്ങൾ പണിതുവെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പോലീസുകാർ വരുന്നത്. അത് മനഃപൂർവ്വമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു തീരുമാനം നടന്നിട്ടുണ്ടെങ്കിൽ അതാരാണെങ്കിലും മുഖത്ത് നോക്കി പറയുന്നതായിരിക്കും നല്ലത്. ഇനി അവർ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അവരനുഭവിക്കേണ്ടത് അനുഭവിക്കും. പോലീസുകാരെല്ലാം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവപര്യന്തം ജയിലിൽ കിടക്കേണ്ടി വരും. ഇവിടെയുള്ള സ്റ്റാഫുകളോട് പരമാവധി നല്ല രീതിയിൽ തന്നെയാണ് കമ്പനി പെരുമാറുന്നത്. ഞങ്ങളുടെ മാനേജ്മെൻറ്റ് നിങ്ങളുടെ പ്രശ്നങ്ങൾ അനുസരിച്ച് കണ്ടു അറിഞ്ഞും കേട്ടും എല്ലാം ചെയ്തു തരാറുമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ കമ്പനിയെ ചതിക്കാൻ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ പേരിൽ എന്തെങ്കിലും കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും അനുഭവിക്കും, അതാരാണെങ്കിലും. സാർ, അങ്ങനെ ആര് ചെയ്യാനാണ് സാർ? ഇവിടെയുള്ള സ്റ്റാഫുകളൊക്കെ വിശ്വസ്തരാണ്. പുതിയ സ്റ്റാഫുകളെ പരിശോധിക്കണം, അവരുടെ ഡീറ്റെയിൽസ് എടുക്കണം. പഴയ സ്റ്റാഫുകളെയൊക്കെ വിശ്വസിക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങ് പോവുക. അപ്പം അഭിയും സ്വർണം പണിയുന്ന തട്ടാനും രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കുക, പേടിച്ച് വിറച്ച്. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനിയാണ്. അനി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അനാമിക വരിക. അനാമിക വന്നത്, ഓ നീ ഇപ്പോഴും അവളെക്കുറിച്ച് തന്നെ ആലോചിക്കണോ? ഞാൻ ആരെങ്കിലും കുറിച്ച് ആലോചിക്കും, അതിൽ നിനക്കെന്താ പ്രശ്നം? അല്ലെങ്കിലും നിനക്കൊരു നാണോ മാനോ ഇല്ല. എടി, നിനക്ക് എന്നെ വിട്ട് പോയിക്കൂടെ? പോണമെന്നുണ്ട്, പക്ഷെ ഞാൻ പോയ ആ നന്ദു ഇങ്ങോട്ട് കയറി വരുമല്ലോ, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്നും അനാമിക. ഷോ, വല്ലാത്തൊരു കഷ്ടമാണല്ലോ. നീ പോയാ പിന്നെ അവള് കയറി വരുന്നോണ്ട് നിനക്കെന്താ കുഴപ്പം? സമ്മതിക്കില്ലടാ, എൻ്റെ ജീവിതം തകർത്തത് അവളാ, അതുകൊണ്ട് ഞാനത് സമ്മതിക്കില്ല. നീ ഒരുത്തനോടൊപ്പം ചുറ്റിക്കറങ്ങിയത് പാർക്കിൽ പറ്റിച്ചേർന്നിരുന്നതൊക്കെ ഞാൻ കണ്ടു. ആ അതെ, നിന്റെ വെറും തോന്നല. നീ നിന്റെ ഏട്ടൻ എൻ്റെ അച്ഛനോട് പോയി പരാതി പറഞ്ഞു എന്ന് കേട്ടല്ലോ. അത് മാത്രമല്ല, നീ പറഞ്ഞത് കേട്ടായിരിക്കും അയാൾ അങ്ങോട്ട് ചെന്നത്. സ്വന്തം അനിയനെ ഉപദേശിക്കാൻ അയാൾക്ക് വക്കില്ല, പിന്നെയാണ് എന്നെ ഉപദേശിക്കാൻ വരുന്നത്. നാണം ഇല്ലല്ലോ അയാൾക്ക്. എൻ്റെ ഏട്ടന് നാണം ഉള്ളതുകൊണ്ടാടി നിന്റെ അച്ഛനോട് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞത്.
പക്ഷെ നിന്റെ അച്ഛൻ അതിനേക്കാളും വലിയ നാണം കെട്ടവനാണെന്ന് അറിഞ്ഞില്ലല്ലോ. ഓ, എന്റെ നന്ദു എത്ര അന്തസ്സുള്ളവളാ, ഒരു പയ്യന്മാരായിട്ടും ഇങ്ങനെയൊന്നും ഇടപഴകാറില്ല. എന്നാൽ നീയോ ഇന്ന് പാർക്കിൽ പറ്റിച്ചേർന്നിരിക്കുന്നത് കണ്ട് എനിക്കെന്റെ കണ്ണ് തന്നെ തള്ളിപ്പോയി. പിന്നെ എനിക്കതോർത്ത് സങ്കടമൊന്നുമില്ല. നീ എങ്ങനെയെങ്കിലും എന്റെ തലേന്നൊന്ന് ഒഴിഞ്ഞു പോയാൽ മതിയെന്നാ എന്റെ മനസ്സിൽ. അതുകൊണ്ട് ഞാൻ സന്തോഷിക്കുന്നതാ, ചിരിക്കുക മനസ്സിന്റെ ഉള്ളിൽ എന്നൊക്കെ പറയുക. നീ അങ്ങനെ പറയത്തുള്ളടാ, ഞാൻ എത്ര സത്യസന്ധമായിട്ട് ജീവിച്ചാലും നീ ഇതേ പറയൂ. ഓ, സത്യസന്ധത അതിനെക്കുറിച്ച് നീ പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ ഒരുപാട് പറയും. അത് കേട്ടത് അനാമിക ഞെട്ടലോടെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ.